എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല അടിപൊളിയൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കിയാലോ. ഞാൻ താണ്ടേ ഒരു 7-8-10 വെണ്ടയ്ക്ക നല്ല വൃത്തിയായി കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. അധികം ചേരുവകളൊന്നും വേണ്ട വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ. ഞാൻ താണ്ട് വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയുന്നുണ്ടേ. ആ രണ്ട് സൈഡ് നമുക്ക് വേണ്ട, അത് വേസ്റ്റാണ്. എന്നിട്ട് ഞാൻ വട്ടത്തിലാണ് ചെറുതായി കട്ടി കുറച്ച് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ദാണ്ട് ഈ ഒരളവിനാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചേക്കുന്ന പച്ചമുളക് ഞാൻ മൂന്നാലഞ്ച് ചെറിയ പീസായി സൈഡ് ചരിച്ചാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിനി എങ്ങനെയാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അടിപൊളിയായി ഉണ്ടാക്കുന്നത് നോക്കാം. ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചതിന് ശേഷം പാൻ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് എണ്ണയ്ക്കകത്ത് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ അരിഞ്ഞ് ചെറുതായി വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റുക. ഇനി വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 1/4 സ്പൂൺ അടുപ്പിച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ദാണ്ടേ ഇവിടെ നല്ല അടിപൊളിയായി വെണ്ടയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മിക്ക ആൾക്കാരുടെയും പരാതിയാണ് വെണ്ടയ്ക്ക കുഴഞ്ഞു പോകുന്നു, നല്ല ഡ്രൈ ആയി വരുന്നില്ല എന്നുള്ളത്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരു കാരണവശാലും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ശകലം പോലും വെള്ളം ചേർക്കാൻ പാടില്ല.
എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.